ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ കുറച്ച് ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല ട്രോപ്പിക്കൽ വെറൈറ്റീസാണ്. തുടക്കക്കാർക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ല അടിപൊളി വെറൈറ്റീസാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത്. നമ്മൾ ട്യൂബേഴ്സൊക്കെ അയക്കുന്നത് D T D C, professional courier, speed post ഈ മൂന്ന് സർവീസാണ്. അതുപോലെ നിങ്ങൾക്ക് ഡി ടി ഡി സി അല്ലാതെ മറ്റേതെങ്കിലും സർവീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് തന്നെ ജസ്റ്റ് അതൊന്ന് ടൈപ്പ് ചെയ്തിടണം കേട്ടോ. നമ്മളിവിടെ മെയിനായിട്ട് ഡി ടി ഡി സി വഴിയാണ് ട്യൂബേഴ്സൊക്കെ അയക്കുന്നത്. പിന്നെ സ്പീഡ് പോസ്റ്റും പ്രൊഫഷണൽ കൊറിയറൊക്കെ ആവശ്യപ്പെടുന്ന കസ്റ്റമേഴ്സിന് മാത്രമാണ് നമ്മളങ്ങനെ ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങളൊന്നും പ്രത്യേകിച്ച് പറഞ്ഞില്ലെങ്കിൽ നമ്മൾ ഡി ടി ഡി സി വഴി അയക്കും. അതുകൊണ്ടാണ് വേറെ പ്രത്യേകിച്ച് സ്പീഡ് പോസ്റ്റൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ആ ഓർഡർ കൺഫേം ചെയ്യുന്ന സമയത്ത് ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ താമര വാങ്ങി വെക്കുന്നവരൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം നട്ട് വെക്കുക. നമുക്ക് സെയിൽ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ സെയിലിനായിട്ടുള്ള ഫസ്റ്റ് വെറൈറ്റി വരുന്നത് യെല്ലോ ഗാർണറ്റാണ്. യെല്ലോ കളറിൽ നല്ലതായിട്ട് പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ ഗാർണറ്റ്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ നല്ല ബ്ലൂമറാണ്. അപ്പോൾ ഈ ഒരു ട്യൂബറിന് നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ അടുത്ത വെറൈറ്റി വരുന്നത് സൂര്യമുഖിയാണ്. നല്ല ഹൈറ്റിലൊക്കെ പോയിട്ട് വലിയ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് സൂര്യമുഖി. സൂര്യമുഖിയുടെ ഒരു ട്യൂബറാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. ട്യൂബർ കിട്ടാൻ ഇച്ചിരി പ്രയാസമുള്ള വെറൈറ്റിയാണ് സൂര്യമുഖി. നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ പോലും ഇഷ്ടംപോലെ പൂക്കൾ തന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് പിങ്ക് ജൂപ്പിറ്ററാണ്. നൂറ് രൂപയാണ് ട്യൂബറിൻ്റെ റേറ്റ് വരുന്നത്. ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് റെഡ് ചെറിയാണ്. റെഡ് ചെറിയുടെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. അൻപത്, നൂറ് ഈ രണ്ട് റേറ്റിലായിരിക്കും ട്യൂബേഴ്സ് കൊടുക്കുന്നുണ്ടാവുക. ഈ ട്യൂബറൊക്കെ നൂറ് രൂപയായിരിക്കും. അപ്പോൾ ഇതിൽ ഇങ്ങനെ മെയിൻ ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയ ട്യൂബറൊക്കെ ഉണ്ട്. ഇതൊക്കെ അൻപത് രൂപക്കായിരിക്കും കൊടുക്കുക. അൻപത്, നൂറ് ഇങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി പഞ്ചമിയാണ്. പഞ്ചമി നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഇഷ്ടംപോലെ പൂക്കൾ കിട്ടുന്നൊരു വെറൈറ്റിയാണ്. ട്യൂബർ കിട്ടാൻ പ്രയാസമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ വലിയ ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ അടുത്ത വെറൈറ്റി വരുന്നത് അഹല്യയാണ്. അഹല്യയും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അഹല്യയുടെ ഈ വലിയ ട്യൂബർ ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് ട്യൂബേഴ്സും നൂറ്റൻപത്, നൂറ്റി മുപ്പത് ഈ റേറ്റിലായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് വൈഡൂര്യ എന്ന ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ഒരു ലൈറ്റ് യെല്ലോ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്ന പെറ്റൽസിൻ്റെ അറ്റത്തൊക്കെ നല്ല ഒരു പിങ്ക് ഡോട്ട് കൂടി വരുന്നൊരു വെറൈറ്റിയാണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി കിരണ്യയാണ്. കിരണ്യയുടെ ഒരു ട്യൂബറാണുള്ളത്. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇനി അടുത്ത വെറൈറ്റി സാൻഡ്ലയാണ്. സാൻഡ്ല വളരെ വ്യത്യസ്തമായ കളറിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു ലോട്ടസ് വെറൈറ്റിയാണ്. ഈ ഒരു ട്യൂബറിന് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ട്യൂബറിന് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത വെറൈറ്റി വരുന്നത് ഗോൾഡൻ സൺസെറ്റാണ്. ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. നൂറ്റൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ള വെറൈറ്റീസ്. ഇതിലേതെങ്കിലും ട്യൂബേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഒന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യല്ലെങ്കിൽ വെറൈറ്റി നെയിം ഒന്ന് ടൈപ്പ് ചെയ്തിട്ടാൽ മതി. ദയവേത് ആരും കോൾ ചെയ്യരുത്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം മാത്രം വാട്സപ്പ് വന്നാൽ മതിയേ. കാരണം നമ്മൾ ട്യൂബറിൻ്റെ സൈസും റേറ്റും ഫ്ലവർ പിക്കും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, നല്ല ക്ലിയറിൽ കാണിച്ചിട്ടുണ്ട്. പലരും വെറുതെ വാട്സപ്പിൽ വന്നിട്ട് flower pic, tuber pic, rate ഇങ്ങനെ വെറുതെ ചോദിച്ചുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ ഒരു അഡ്രസ്സ് ഉണ്ടാവില്ല, പിന്നെ ഒന്നും പറയാതിരിക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ട്യൂബേഴ്സൊക്കെ വെക്കുന്നത് ടെറസിൻ്റെ മുകളിലാണ്. അപ്പോൾ ഓരോ സമയവും നമ്മൾ കയറി ഇറങ്ങി ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക, അതുപോലെ ഈ ഗാലറിയിൽ നിന്നൊക്കെ ഫോട്ടോസൊക്കെ തപ്പിയെടുത്ത് ഓരോരുത്തർക്കായിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം വാട്സപ്പ് വന്നാൽ മതി. കുറഞ്ഞ ട്യൂബേഴ്സല്ലേ ഉള്ളൂ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്തതിന് ശേഷം വാട്സപ്പ് വരിക. കഴിഞ്ഞ ദിവസം നമുക്കിങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് കേട്ടോ പ്രത്യേകമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.